ഇന്നൊരു അവിയൽ ഉണ്ടാക്കിയാലോ? ആദ്യമായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് തരിതരിപ്പായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കുക. പിന്നീട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് തേങ്ങാക്കൂട്ട് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് ഇളക്കി അടുപ്പിൽ വെച്ച് കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വരുമ്പോൾ പുളിവെള്ളം കൂടെ ചേർക്കാം. അവസാനമായിട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂവിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ അവിയൽ റെഡിയാണ്. കുത്തരി ചോറിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും അവിയലും മീൻ പൊരിച്ചതും നല്ല കട്ട തൈരും തൈരും മുളകും പപ്പടവും. ഇന്നത്തെ ഊണും റെഡി. അപ്പോൾ എൻജോയ്.